നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മേയ് 8-ന് കൊടികയറി 18-ന് രാപ്പാൾ കടവിൽ നടക്കുന്ന ആറാട്ടോടെ സമാപിക്കുന്ന കൂടൽമാണിക്യം തിരുവുത്സവത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിൽ നടന്ന കലവറ നിറയ്ക്കൽ ചടങ്ങ് ഭക്തി നിർഭരമായി.
Koodalmanikyam Devaswom chairman advocate CK Gopi, managing committee അംഗങ്ങളായ ഡോക്ടർ മുരളി ഹരിതം, അഡ്വക്കേറ്റ് KG Ajaykumar, Bindu, മുൻ ചെയർമാൻ U Pradeep Menon, പ്രവാസി വ്യവസായി ബാലൻ കണ്ണോളി തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ശ്രീ കൂടൽമാണിക്യം തിരുവുത്സവം മേയ് 8-ാം തീയതി വൈകുന്നേരം കൊടി കയറി മേയ് 18-ാം തീയതി രാപ്പാൾ ആറാട്ടുകടവിലെ ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. 10 ദേശക്കാർ ചേർന്ന് ഒരു ദിവസം തൃശ്ശൂർ പൂരം ആഘോഷിക്കുന്നതിനേക്കാൾ ഉപരി ഒരു ദേശം ഒന്നിച്ച് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് 10 ദിവസത്തെ ഉത്സവം എത്രയും ആർഭാടമാക്കിക്കൊണ്ട് നടത്തുന്നതാണ് ശ്രീ കൂടൽമാണിക്യ സ്വാമിയുടെ തിരുവുത്സവം. ആ തിരുവുത്സവത്തിനെ നാന്ദി കുറിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പന്തലിൻ്റെ കാൽനാട്ട് കർമ്മം നമ്മൾ നിർവഹിക്കുകയുണ്ടായി. അടുത്ത പടിയാണ് ഇന്ന് നമ്മളിവിടെ ഈ കലവറ നിറയ്ക്കുന്ന ചടങ്ങുകൾ നടത്തുന്നത്. ഈ കലവറ നിറയ്ക്കുന്ന ചടങ്ങുകളിൽ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം പറയുന്നു, ആശംസിക്കുന്നു. ഇതിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മളുടെ Devaswom chairman advocate CK Gopi അവർകളാണ്. ഞാൻ അദ്ദേഹത്തിന് നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീ ഹരിതം മുരളി, ബിന്ദു എന്നിവരെയും ഇന്നത്തെ ഇതിൽ കലവറ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന മുൻ ചെയർമാൻ പ്രദീപ് മേനോൻ, ശ്രീ ബാലൻ കണ്ണോളി, അദ്ദേഹം നേരത്തെ തന്നെ നമ്മോട് എന്നാണ് ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ എല്ലാ ഭാരവാഹികൾക്കും ഒറ്റവാക്കിൽ മീഡിയ പേഴ്സൺസിനുൾപ്പെടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് CK Gopi അവരെ ക്ഷണിച്ചു.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, കൂടൽമാണിക്യം ദേവസ്വം മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗങ്ങളെ, 2024 ഡിസംബർ മാസം മുതൽ വിപുലമായ പൊതുയോഗം വിളിച്ച് ഉത്സവത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് വിവിധ തരത്തിലുള്ള കലാ സാംസ്കാരിക പരിപാടികൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ക്ഷണിക്കുകയും അതിനുശേഷം വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനം ചിട്ടപ്പെടുത്തുകയും അതിൻ്റെ ഭാരവാഹികളെ തീരുമാനിക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ സജീവമായി നടത്തുകയും ഉണ്ടായി നമ്മുടെ ഉത്സവം വളരെ മനോഹരമാക്കുന്നതിന്. അതോടൊപ്പം തന്നെ നമുക്ക് ഓരോ വർഷം തോറും ക്രമാതീതമായ ജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചു വരികയാണ്. അതിന് പരിഹാരം കണ്ടെത്തണമെന്ന് അതിൻ്റെ ജനങ്ങളുടെ, ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി നമ്മുടെ ആനപ്പടി വാതിൽ വീതി കൂട്ടണമെന്ന് എല്ലാ വിഭാഗം ജനങ്ങളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ക്ഷേത്രം ജീവനക്കാരുടെ ഭാഗത്തു നിന്നും അധികാരികളുടെ ഭാഗത്തു നിന്നും നിരന്തരമായിട്ടുള്ള ആവശ്യങ്ങൾ ഉയർന്നു വന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രാവശ്യം നമ്മൾ ആനപ്പടി വീതി കൂട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ദീപാലങ്കാര പന്തലിൻ്റെ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ ആയിട്ടുണ്ട്. ദീപാലങ്കാരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ കൊടിമരം അതിൻ്റെ ഉയർത്തൽ കഴിഞ്ഞിട്ടുണ്ട്. 8-ാം തീയതി വൈകിട്ടാണ് നമ്മുടെ എക്സിബിഷൻ്റെയും അതുപോലെ തന്നെ ദീപാലങ്കാരങ്ങളുടെയും ആൽത്തറയുടെ ദീപങ്ങളുടെ കാര്യങ്ങളുടെയും ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആയിട്ടുള്ള നമ്മുടെ ഡോക്ടർ ആർ ബിന്ദുവാണ്. അതോടൊപ്പം തന്നെ 9-ാം തീയതി നമ്മുടെ സാംസ്കാരിക സമ്മേളനം വൈകിട്ട് 6:30 നമ്മുടെ പുറത്തുള്ള സ്റ്റേജിൽ വെച്ചാണ് നടക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി എത്തിച്ചേരുമെന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ആ തദവസരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രിയായിട്ടുള്ള ഡോക്ടർ ആർ ബിന്ദും പങ്കെടുക്കും എന്നുള്ളത് നമ്മൾ അറിയിച്ചിട്ടുണ്ട്, നമ്മളവരെ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഉത്സവം ഭംഗിയാക്കുന്നതിന് വേണ്ടി ഈ പ്രാവശ്യം നമ്മൾ പുതുതായിട്ടുള്ള ഒരു കാര്യം കൂടി തുടങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാ ഇരിഞ്ഞാലക്കുടയിലെ ഡാണ മുതൽ ക്ഷേത്രം വരെയുള്ള വിവിധ റോഡുകളിലെ വിവിധ ഷോപ്പുകളിലെ വളരെ മനോഹരമായ രീതിയിൽ ദീപാലങ്കാരങ്ങൾ നടത്തി അതിൽ ഏറ്റവും നല്ല രീതിയിൽ ദീപാലങ്കാരങ്ങൾ നടത്തുന്ന 1, 2, 3 വ്യക്തികൾക്ക് സമ്മാനം 25,000, 15,000, 10,000 രൂപ വീതവും ഓവറോൾ ട്രോഫിയും നൽകുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റെസിഡൻഷ്യൽ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ ആ റെസിഡൻഷ്യൽ അസോസിയേഷനിൽപ്പെട്ട വീടുകളിലും മനോഹരമായ രീതിയിൽ ദീപാലങ്കാരങ്ങൾ നടത്തുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ വീടുകൾക്കും ഇതുപോലെ തന്നെ ഒന്നാം സമ്മാനം 25,000 രൂപയും രണ്ടാം സമ്മാനം 15,000 രൂപയും മൂന്നാം സമ്മാനം 10,000 രൂപയും തീരുമാനിച്ചിട്ടുണ്ട്. ഓവറോൾ റോളിംഗ് ട്രോഫിയുമുണ്ട്. അത് സ്പോൺസർ ചെയ്യുന്നത് ICL ആണ്. അതുപോലെ ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായി നടത്തുന്നതിൻ്റെ ആദ്യ പടിയാണ് ഇന്ന് നമ്മുടെ കലവറ നിറയ്ക്കൽ.
അരി, പഞ്ചസാര, എണ്ണ, നെയ്യ്, ശർക്കര, വെളിച്ചെണ്ണ തുടങ്ങിയ പലചരക്ക് സാധനങ്ങളും വിവിധതരം പച്ചക്കറികളുമാണ് സംഗമേശന്റെ കലവറ നിറയ്ക്കൽ ചടങ്ങിൽ ഭക്തജനങ്ങൾ സമർപ്പിച്ചത്.
Irinjalakuda Christ College National Service സ്കീമിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ നോവ കോളേജിൽ പുതിയതായി പണികഴിപ്പിച്ച ആംഫി തിയേറ്ററിൽ സംഘടിപ്പിച്ച പാട്ടുരാവ് ശ്രദ്ധേയമായി. പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജോളി ആൻഡ്രൂസ് ഗാനമാലപിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ കലാലയങ്ങളിൽ നിന്നും വർഷം തോറും സാമൂഹിക സേവന പ്രതിബദ്ധതയുമായി പുറത്തിറങ്ങുന്ന ലക്ഷക്കണക്കിന് NSS വോളണ്ടിയർമാരുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന സംസ്ഥാനത്ത് ആദ്യമായി രൂപീകരിച്ചത് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലാണ്. 20 വർഷം മുമ്പ് ആരംഭിച്ച നോവ എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പാട്ടുരാവിൽ 20ഓളം NSS പൂർവ്വ വിദ്യാർത്ഥി വോളണ്ടിയർമാരായ ഗായകർ ഗസലുകളും മെലഡികളും ആലപിച്ചു. നോവ ഭാരവാഹിയായ അബി തുമ്പൂർ രചിച്ച പണ്ടത്തെ നാരങ്ങ മിഠായി നുണയുമ്പോൾ എന്ന കവിതാ സമാഹാരം മാനേജർ ഫാദർ ജോയി പീണിക്കപ്പറമ്പിലും നോവ രക്ഷാധികാരി പ്രൊഫസർ KJ ജോസഫും ചേർന്ന് പ്രകാശനം ചെയ്തു. ചടങ്ങിൽ വോയിസ് ഓഫ് വേൾഡ് മലയാളി കൗൺസിലിന്റെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം നേടിയ നോവ രക്ഷാധികാരി ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ്, മികച്ച NSS programme ഓഫീസർക്കുള്ള ജില്ലാതല അവാർഡ് നേടിയ വിജീഷ് ലാൽ എന്നിവരെ ആദരിച്ചു. Nova chairperson AV Priyadarshini, Lalu Ayyappankavu, professor VP Anto, PF Vincent, professor Sindo Kongoth എന്നിവർ പ്രസംഗിച്ചു. BJP Thrissur south ജില്ലയുടെ നേതൃത്വത്തിൽ വഖഫ് നിയമ ഭേദഗതി ജനജാഗരണ യജ്ഞം എന്ന വിഷയത്തിൽ ഇരിങ്ങാലക്കുട കലാക്ഷേത്ര ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല BJP intellectual സംസ്ഥാന സെൽ കൺവീനർ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി KP George അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കൃപേഷ് ചെമ്മണ്ട, KP Unnikrishnan, Irinjalakuda മണ്ഡലം പ്രസിഡന്റ് ആർ ചാനീഷ്, ജില്ലാ ഭാരവാഹികളായ അഡ്വക്കേറ്റ് ആശ, അജീഷ് പൈക്കാട്ട്, സംസ്ഥാന കമ്മിറ്റി അംഗം CP Sebastian എന്നിവർ പ്രസംഗിച്ചു. കോണത്തുകുന്ന് ഗവൺമെന്റ് UP സ്കൂളിൽ അവധിക്കാല കായിക പരിശീലനം തുടങ്ങി. വെള്ളാങ്കല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു. PTA president AV Prakash അധ്യക്ഷനായി. പൂർവ്വ വിദ്യാർത്ഥിയും ബോക്സിംഗ് സംസ്ഥാനതല ജേതാവുമായ അഷ്ബിൻ ബാസിൻ മുഖ്യാതിഥിയായി. വിദ്യാർത്ഥികൾക്കായി കോണത്തുകുന്ന് സാന്റോസ് ക്ലബ്ബ് നൽകിയ ജേഴ്സികളുടെ വിതരണം ക്ലബ്ബ് രക്ഷാധികാരി സലീം അറയ്ക്കൽ നിർവഹിച്ചു. MM അജീസ് ആണ് പരിശീലകൻ. പ്രധാന അധ്യാപിക PS Shakeena സ്വാഗതവും അധ്യാപിക IR Rasamol നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.